നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചൊക്ലി യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. ശ്രീജിത്ത് ഫാന്റസി ആൻഡ് ജിതിൻ നഗറിൽ മേഖലാ പ്രസിഡന്റ് രാജേഷ് പാലക്കൂൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചൊക്ലി യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. ശ്രീജിത്ത് ഫാന്റസി ആൻഡ് ജിതിൻ നഗറായ മേക്കുന്ന് വി.പി. സത്യൻ മെമ്മോറിയൽ ഹാളിൽ യൂണിറ്റ് പ്രസിഡന്റ് പ്രതീഷ് പ്രാസ് പതാക ഉയർത്തി.
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്. യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്. ഫോട്ടോഗ്രാഫി മേഖലയിൽ, ഫോട്ടോഗ്രാഫി മേഖലയിൽ അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, ഒന്നിച്ചൊന്നായി പോരാടും, ഒന്നിച്ചൊന്നായി പോരാടും, ഒന്നിച്ചൊന്നായി പോരാടും, ഒന്നിച്ചൊന്നായി പോരാടും. എകെപിഎ സിന്ദാബാദ്. എകെപിഎ സിന്ദാബാദ്.
തുടർന്ന് നടന്ന സമ്മേളനം മേഖലാ പ്രസിഡന്റ് രാജേഷ് പാലക്കൂൽ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ മേൽഘടകങ്ങൾ കൃത്യമായിട്ട് പോകുമ്പോൾ അതേ സംഘടന നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് സംഘടന പറയുന്ന അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളിലും സമ്മേളനങ്ങളിലും മറ്റു പൊതുപരിപാടികളായി കഴിഞ്ഞാലും ഒന്നിലും നമ്മൾ സഹകരിക്കാതെ മാറി നിൽക്കുക എന്നുള്ള മനോഭാവം യഥാർത്ഥത്തിൽ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. ഓരോ നേതാവായാലും, ഇപ്പൊ ഞാനായാലും പാനൂർ മേഖലാ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാൻ പാനൂർ മേഖലാ പ്രസിഡന്റാണ്, അതുകൊണ്ട് ഞാൻ മെമ്പർഷിപ്പിന്റെ പൈസ ഒന്നും കൊടുക്കണ്ട, അല്ലെങ്കിൽ മറ്റു പൊതുപരിപാടികളൊന്നും പങ്കെടുക്കണ്ട, അല്ലെ മറ്റു ആവശ്യങ്ങൾക്കുള്ള സാമ്പത്തികം ഞാൻ എടുക്കണ്ട, എല്ലാ ആനുകൂല്യങ്ങളും എനിക്ക് കിട്ടണം, ഞാൻ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടുമോ? ഇല്ല. അതേപോലെ തന്നെ ഒരു പരിപാടിയിലും പങ്കെടുക്കാതെ സംഘടനയുടെ മെമ്പർഷിപ്പ് മാത്രം പുതുക്കിക്കൊണ്ട് പോകുന്ന ആളും ഈ പറയുന്ന എന്നെ പോലെയുള്ള നിങ്ങളേവരെ പോലെയുള്ള പ്രവർത്തകരും സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും കിട്ടുന്ന അതേ ആനുകൂല്യം തന്നെയാണ് അവർക്കും കിട്ടുന്നത്. അല്ലാതെ അവർക്ക് കിട്ടുന്നതിനേക്കാട്ടും ഒരു ഇത്തിരി കൂടുതലൊന്നും നമുക്കാർക്കും കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, അത് മാത്രമല്ല, ഇവരുടെ അടുത്ത് പോയിട്ട് എത്രയോ തവണ കാല് പിടിച്ച് കൈ പിടിച്ചിട്ടാണ് ഓരോ ആവശ്യങ്ങൾക്കുള്ള സാമ്പത്തികവും മെമ്പർഷിപ്പ് പുതുക്കലും മറ്റാവശ്യങ്ങൾക്കെല്ലാം ചെയ്യുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് പ്രതീഷ് പ്രാസ് അധ്യക്ഷത വഹിച്ചു.
എകെപിഎ എന്ന സംഘടന മെമ്പർമാർക്ക് വേണ്ടി പല രീതിയിലുള്ള കരുതലുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒന്ന് സ്വാതന്ത്ര്യം, മറ്റൊന്ന് ഫാമിലി ഇൻഷുറൻസ്, 450 രൂപ കൊടുത്താലുള്ള ഫാമിലി ഇൻഷുറൻസ്. ഇതൊക്കെ മെമ്പർമാർക്ക് മറ്റൊരു സംഘടനയും ചെയ്യാത്ത രീതിയിൽ എകെപിഎ സംഘടന മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിനെ ആ രീതിയിൽ പോലും കാണാതെ മെമ്പർമാരുടെ ഈ പ്രവർത്തനം, താഴെത്തട്ടിലുള്ള മെമ്പർമാരുടെ ഈ പ്രവർത്തനമാണ് നമ്മുടെ മറ്റുള്ള ഈ പ്രവർത്തിക്കാൻ ഉതകുന്നവർക്ക് ബേക്കോട്ട് അടിക്കാൻ ഇപ്പോൾ.
ബാബുരാജ് കുന്നോത്തുപറമ്പ് സംഘടനാ റിപ്പോർട്ടും ശ്രീജിത്ത് വർണ്ണന പ്രവർത്തന റിപ്പോർട്ടും വിജേഷ് അവിജാസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിന് മേഖലാ ജോയിന്റ് സെക്രട്ടറി ഷിജു പാറാട്ട്, രജിത്ത് കെ പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീജിത്ത് വർണ്ണന സ്വാഗതവും എൻ കെ അവിജാസ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രതീഷ് പ്രാസ് പ്രസിഡന്റ്, വിജേഷ് എൻ കെ സെക്രട്ടറി, വർണ്ണന ശ്രീജിത്തിനെ ട്രഷററായും യോഗം തെരഞ്ഞെടുത്തു. Samagra news, Panoor.